റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone two three two three nine four.
Kidney രോഗികൾക്ക് ആശ്വാസം നൽകാൻ വേലൂർ കുറുമാലിൽ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സൗജന്യ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നു. കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയതായി സ്ഥാപിച്ച ബിൽഡിംഗിന്റെയും ഡയാലിസിസ് സെന്ററിന്റെയും ഉദ്ഘാടനം ഏപ്രിൽ പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടക്കത്തിൽ പത്ത് മെഷീനുകൾ സ്ഥാപിച്ച് ദിവസവും രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പത് രോഗികൾക്കാണ് ഡയാലിസിസ് നടത്തുക. വേലൂർ പഞ്ചായത്തിലുള്ളവർക്കാണ് മുൻഗണന. വേലൂർ പഞ്ചായത്തിന്റെയും erumapetty പ്രസ് ക്ലബിന്റെയും സഹകരണത്തോടെ വേലൂരിലെയും പരിസര പഞ്ചായത്തുകളിലെയും വാർഡുകൾ കേന്ദ്രീകരിച്ച് വൃക്കാരോഗം മുൻകൂട്ടി കണ്ടെത്തുന്നതിനായി മുഴുവൻ ആളുകളെയും പരിശോധന നടത്തും. ഇതിന്റെ ഭാഗമായി നൽകുന്ന കാർഡുകൾ ലഭിച്ചവർക്കായിരിക്കും ഡയാലിസിസിന് മുൻഗണന നൽകുക. ഉദ്ഘാടന കർമ്മം ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ നിർവഹിക്കും. Kidney Federation of India Chairman Father Davis Chiramel അധ്യക്ഷത വഹിക്കും.
ഈ വേലൂർ പഞ്ചായത്തിലെ ഉം, എല്ലാ കിഡ്നി രോഗികൾക്കും സൗജന്യമായിട്ട് ഡയാലിസിസ് കൊടുക്കുന്ന സിസ്റ്റം. നമ്മൾ കിഡ്നി ഫെഡറേഷൻ തുടങ്ങിയ അന്ന് മുതൽ സൗജന്യ ഡയാലിസിസ് ആണ്. നമ്മൾ തൃശ്ശൂരായിരുന്നു. ഇന്നിപ്പോൾ അവിടെ നിന്ന് സ്വന്തം സ്ഥലം ഇവിടെ കിട്ടിയപ്പോൾ ഏഹ്, വേലൂരിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. വേലൂർക്കാർക്ക് ഈ ഭാഗത്തുള്ള എല്ലാ രോഗികൾക്കാണ് നമ്മളിനി കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. ഏഹ്, അമല ഹോസ്പിറ്റലാണ് നമ്മുടെ കിഡ്നി ഫെഡറേഷൻ ഓഫ് the dialysis യൂണിറ്റിൻ്റെ ലീഡ്. അവരാണിത് നടത്തുന്നത്. അപ്പോൾ പേഷ്യൻസ് അമല ഹോസ്പിറ്റലിൽ ചെന്ന് രജിസ്റ്റർ ചെയ്ത് അവിടുത്തെ ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്ന പേഷ്യൻസിനാണ് നമ്മളിവിടെ ഡയാലിസിസ് ചെയ്യുക. അവിടുത്തെ സ്റ്റാഫാണ് ഈ ഡയാലിസിസ് യൂണിറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നിലവിൽ പഞ്ചായത്തിൽ പത്ത് പന്ത്രണ്ട് പേരാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കിഡ്നി പേഷ്യൻ്റ് ആയിട്ടുള്ളവർ. നമുക്കിപ്പോൾ ഒരു പത്ത് ഡയാലിസിസ് മെഷീനാണ് ഇപ്പോൾ അവിടെ പ്രവർത്തനം തുടങ്ങാൻ പോണത്. ഫർദർ നമ്മളിതിൻ്റെ മുകളിൽ ഒരു പത്ത് മെഷീൻ കൂടെ നമ്മൾ തുടങ്ങാം. അപ്പോൾ ഇരുപത് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഷിഫ്റ്റ് നമ്മൾ നടത്തുമ്പോൾ ഒരു ഇരുപത് ഇരുപത് നാൽപ്പത് പേഷ്യൻസിന് നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ മുണ്ടൂരുള്ള ഒരു ജോൺ ആ, ഫ്ലവർ ദമ്പതികളുടെ അവരുടെ വിവാഹത്തിൻ്റെ ഗോൾഡൻ ജൂബിലി പ്രമാണിച്ച് അവർ പത്ത് ഡയാലിസിസ് മെഷീൻ ഒരു യൂണിറ്റ് തന്നെ നമുക്ക് സ്പോൺസർ ചെയ്ത് തന്നു. അതുപോലെ ആ, ഷൈജു, അമേരിക്കയിലെ കൻസാസ് സിറ്റിയിലുള്ള അദ്ദേഹത്തിൻ്റെ മകൾ തെരേസയുടെ ഓർമ്മയ്ക്കായിട്ട് ഇരുപത്തിരണ്ട് സ്ഥ സെൻറ്റ് സ്ഥലം നമുക്ക് സൗജന്യമായിട്ട് തന്നു.
ബാക്കി ഇതിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും പല മനുഷ്യരുടെ സഹായത്തോടെ, നമ്മളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പലരും സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ യൂണിറ്റ് ആരംഭിക്കുന്നത്. നല്ല പ്രൊഫഷണലായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു യൂണിറ്റ് വേലൂർ പഞ്ചായത്തിൽ ഇപ്പം ഇനി വരാൻ പോവാണ്.
ആ കുടുംബം മൊത്തം താളം തെറ്റുന്നൊരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്കൊക്കെ ഫ്രീ ഡയാലിസിസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫ്രീ ഡയാലിസിന് ഈക്വലൻ്റായിട്ട് എന്തെങ്കിലും നമ്മൾ ഈ രോഗികൾക്ക് വേണ്ടി നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക. പൈസയല്ല, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പൈസയല്ല, നമ്മുടെ നമുക്ക് സമൂഹത്തിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് ഏത് രൂപത്തിൽ ചെയ്യാൻ പറ്റും. അതിപ്പോൾ മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരുടെ രീതിയിൽ ഏത് രൂപത്തിലും ചെയ്യാം.
അല്ല, നിങ്ങളിപ്പോൾ ഈ ക്യാമ്പിനോട് നിങ്ങൾ സഹകരിക്കുന്നത് തന്നെ വലിയൊരു കാര്യമായിരിക്കും.
ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ വേലൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്താൻ ഉദ്ദേശിക്കുകയാണ്. എന്തായാലും അവരുടെ സ്ഥാപനം വേലൂരിൽ വരുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഒട്ടേറെ രോഗികളാണ് കുറേ അകലെയുള്ള ആശുപത്രിയിലേക്ക് പോകാനും അവിടെ ഒട്ടേറെ സമയം ചെലവഴിക്കാനൊക്കെ വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ അത്തരമൊരു സെൻറ്റർ വരികയും അച്ഛൻ്റെ സഹായത്തോടു കൂടി സൗജന്യമായി തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു മാസം നാലായിരം രൂപ കൊടുക്കുന്ന ഒരു പ്രോഗ്രാം പഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് മാസം നാലായിരം രൂപ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടും പോരാത്ത ഒരു സ്ഥിതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ചിലവുകൾ ഈ കിഡ്നി ഫൗണ്ടേഷനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പൂർണ്ണമായും സൗജന്യമായിട്ട് നമുക്ക് ഈ ഡയാലിസിസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുള്ളത്, അച്ഛൻ്റെ നേതൃത്വത്തിൽ കാർഷിക മേഖലയിലും ഒരു ഇടപെടൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രോഗം വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമുള്ളത്. അപ്പോൾ അത് ഭക്ഷണത്തിനെ ആദ്യം നമ്മൾ കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ വേനൽക്കാലത്ത് തന്നെ ഒട്ടേറെ പച്ചക്കറി കുറേ പ്രദേശങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത് കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുക എന്നുള്ള രീതിയിൽ നമ്മുടെ ജലസ്രോതസ്സുകളെ നല്ല രീതിയിൽ ഒരുക്കുക എന്നുള്ളൊരു പ്രോഗ്രാം കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
Padmashri doctor Jose Chacko Periyapuram, Andrew C Joseph, doctor Mathew Jacob, advocate Abi Abraham എന്നിവർ മുഖ്യാതിഥികളാകും. Amala Institute of Medical Science Director Father Julius Arakkal അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ Kidney Federation of India founder trustee P K Cherian, co founder and vice chairman G Mohanachandran എന്നിവരെയും കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയ ഷൈജു ആന്റണി ലോനപ്പനെയും ഡയാലിസിസ് സെന്ററിന്റെ സ്പോൺസർമാരായ ജോണി ഫ്ലവർ ജോണി ദമ്പതിമാരെയും ചടങ്ങിൽ ആദരിക്കും. കിഡ്നി ക്യാൻസർ രോഗികൾക്ക് അയ്യായിരം രൂപയുടെ ധനസഹായവും ചടങ്ങിൽ നൽകും. കുറുമാൽ പള്ളിക്ക് സമീപമുള്ള ഡയാലിസിസ് സെന്ററിനോട് ചേർന്ന് ഉല്ലാസത്തിനും വ്യായാമത്തിനുമായി പാർക്ക് നിർമ്മിക്കും. ഇവിടെ എത്തുന്നവർക്ക് സൗജന്യമായി ചപ്പാത്തിയും ദാൽക്കറിയും നൽകും. നല്ല ആഹാരം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിൽ വ്യാപകമായി പച്ചക്കറി കൃഷികൾ ആരംഭിക്കും. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kidney Foundation of India chairman Father Davis Chiramel, Velur ഗ്രാമപഞ്ചായത്ത് president T R Shobi, director general Sanjo Nambadan എന്നിവരും പങ്കെടുത്തു. News bureau, Erumapetty.